ലാലെ, ഇപ്പോൾ ഈ ചർച്ചയിൽ ശ്രീ എൻ ശ്രീകുമാർ കൃത്യമായൊരു പിണറായി വിമർശകനും എൽ ഡി എഫ് സർക്കാരിൻ്റെ വിമർശകനും സി പി എം വിമർശകനും ഒക്കെയായ ഒരു വ്യക്തി എന്ന നിലയിൽ നിന്നുകൊണ്ട് തന്നെ ഹിന്ദുവിൻ്റെ വിശദീകരണം വരുമ്പോഴും അതിലെ മുഖ്യമന്ത്രിയെയും മുഖ്യമന്ത്രിയുടെ ഓഫീസിനെയും ബന്ധപ്പെടുത്തി വിമർശിക്കാൻ കഴിയുന്നൊരു ഭാഗത്തെയാണ് എടുത്ത് വിശദീകരിക്കാൻ ശ്രമിച്ചത്, ഒരു ചോദ്യമായി മുന്നോട്ട് വെച്ചിട്ടുള്ളത്. പക്ഷേ ഹിന്ദുവിൻ്റെ വിശദീകരണത്തിൽ ഹിന്ദു വളരെ കൃത്യമായി പറയുന്നൊരു കാര്യമുണ്ട്. ആ പത്രവും ഈ പി ആർ ഏജൻസിയും തമ്മിലാണ് ഇക്കാര്യത്തിലൊരു ആലോചനയും ധാരണയും ഉണ്ടായിട്ടുള്ളത്. അതിൻ്റെ അടിസ്ഥാനത്തിൽ അവരുടെ തന്നെ മാധ്യമപ്രവർത്തകനോ പ്രവർത്തകയോ ആണ് ഈ അഭിമുഖം മുഖ്യമന്ത്രിയുമായി നേരിട്ട് നടത്തിയിട്ടുള്ളത്. അപ്പോൾ അതിനുശേഷം അതും അവർ തന്നെ സമ്മതിക്കുന്നുണ്ട്. പക്ഷേ അതിനുശേഷം ഈ വിവരങ്ങൾ കൂട്ടിച്ചേർത്തത് മുഖ്യമന്ത്രി അഭിമുഖത്തിൽ പറഞ്ഞിട്ടുള്ളതല്ല എന്ന് ഹിന്ദു തന്നെ പറയുന്നു. ഇവർക്കിടയിലെ ധാരണയിൽ സംഭവിച്ച ഒരു പിശകിനെ പരാമർശിക്കാതെ അത് നേരെ മുഖ്യമന്ത്രിയെയും മുഖ്യമന്ത്രിയുടെ ഓഫീസും സമാധാനം പറയണമെന്ന നിലയിലേക്ക് മാത്രം അതിനെ പരിമിതപ്പെടുത്തുന്നതിലെ ഒരു പോരായ്മ അതിലുണ്ട്. പക്ഷേ ഇവിടെ അതിനേക്കാൾ രസകരമായൊരു കാര്യം ഈ സമീപകാലത്ത് ലാലിന് ഓർമ്മയുണ്ടാകും, വയനാടുമായി ബന്ധപ്പെട്ട ഏറ്റവും തെറ്റായ ഒരു വളരെ കൃത്യമായ രേഖകളെ ഏറ്റവും തെറ്റായി ചിത്രീകരിച്ച കേരളത്തിലെ മാധ്യമങ്ങൾക്ക് മുമ്പാകെയാണ് ഒരു തെറ്റു പറ്റിയത് രേഖാമൂലം ചൂണ്ടിക്കാട്ടി അതിൽ ഖേദം പ്രകടിപ്പിക്കാൻ the Hindu എന്ന ദേശീയ ദിനപത്രം തയ്യാറായത് എന്നതും കാണണ്ടേ? കേരളത്തിലെ മാധ്യമങ്ങൾക്ക് മുമ്പിലാണ്.
അപ്പോൾ അടുത്തൊരു ചോദ്യം അങ്ങോട്ട് വരിക, എന്നാണ് ഇവിടുത്തെ മാധ്യമം ശരി പറഞ്ഞിട്ടുള്ളത്? എൻ്റെ അറിവിൽ ഇവിടെ കുത്തിത്തിരിപ്പ് മാത്രമാണ് ഇപ്പോൾ കുറച്ച് നാളായിട്ട് നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പം ശരത്തേട്ടൻ പറയാൻ ശ്രമിക്കുന്നത് എന്താണ്? വയനാട്ട് വയനാട്ടിലെ ദുരന്തവുമായി ബന്ധപ്പെട്ട് ഒരു വലിയ തെറ്റ് നടന്നിരിക്കുന്നു. അതുമായി ബന്ധപ്പെട്ട് കണക്ക് വെളിയിൽ വന്നു, അതിൻ്റെ തിരുത്തലുകൾ നേരെ ഉണ്ടായില്ല. അതേ സ്ഥാനത്ത് ഹിന്ദു ഈ വിഷയത്തിൽ തിരുത്തുണ്ടായി. മാധ്യമങ്ങൾ എപ്പോഴാണ് സത്യം പറഞ്ഞിട്ടുള്ളതെന്നുള്ളൊരു ചോദ്യമുണ്ടല്ലോ. അവർ സത്യം പറയുമ്പോൾ പോലും അതിനകത്ത് കുത്തിത്തിരിപ്പുണ്ടാക്കുക എന്നുള്ളതാണ് അവരുടെ മെയിൻ ജോലി. അത് വളരെ വ്യക്തമാണ്, അതിനകത്തൊരു സംശയമില്ല എനിക്ക്. ഞാൻ മാധ്യമത്തിനെ മാധ്യമങ്ങളെ എപ്പോഴും വിമർശിച്ചുകൊണ്ടിരിക്കുന്ന ആളാണ്. ജനാധിപത്യത്തിൽ ഫോർത്ത് എസ്റ്റേറ്റിൻ്റെ റോൾ കൃത്യമായി അറിയാവുന്നതുകൊണ്ട് തന്നെയാണ് പറയുന്നത്. ഇപ്പോൾ ഇവിടെ കാണിച്ചുകൊണ്ടിരിക്കുന്നത് ഇവൻറ്റ് മാനേജ്മെൻറ്റാണ്. ഇവൻറ്റ് മാനേജ്മെൻറ്റ് ഇവർ ചെയ്യുന്നത് എങ്ങനെയാണ്? ഇവർ ഓരോ വാർത്തകളെ ഈവൻറ്റുകളാക്കുകയാണ് ചെയ്യുന്നത്. That is definite, I have no doubts in my mind. ഇത് ഞാൻ പല പ്രാവശ്യം കൂടെ പറഞ്ഞിട്ടുള്ളതാണ്. ഒരു ആഘോഷിക്കുകയാണ്, എല്ലാ വാർത്തകളും ആഘോഷിക്കുകയാണ്. ഇന്നലെ നോക്കൂ, ഞാനിപ്പം ഹിന്ദുവിൻ്റെ വാർത്തയിലേക്ക് തന്നെ ആദ്യം പോവാം. The Hindu ഇന്നലെ പുറത്തുവിട്ട വാർത്തയ്ക്കകത്ത് ടെററിസം എന്നൊരു വാക്കില്ല. ഇവിടെ അതിനകത്ത് എക്സ്ട്രീമിസം, എക്സ്ട്രീമിസ്റ്റ് എലമെൻറ്റ്സ് എന്ന് പറഞ്ഞൊരു വാക്കുണ്ട്. എക്സ്ട്രീമിസ്റ്റ് എലമെൻറ്റ്സ് ആണ് ഇത് ഉപയോഗിക്കുന്നത്, എനിക്ക് നമുക്ക് സർക്കാരിനെതിരെ പറയുന്നത് എന്നൊരു വാദമാണ് അവിടെ പറഞ്ഞിരിക്കുന്നത്. എനിക്ക് മനസ്സിലായില്ല എപ്പോഴാണ് അതിനകത്ത് ടെററിസം വന്നതെന്ന് എനിക്ക് മനസ്സിലായില്ല. കാര്യം in to my mind and in my understanding extremism and terrorism both are two different words. അത് രണ്ട് രണ്ട് വേർഡ്സാണ്. നിങ്ങൾ പറയുകയാണെങ്കിൽ ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരത്തിൽ തന്നെ നിങ്ങൾ കാണാൻ പറ്റും. ഈ എക്സ്ട്രീമിസ്റ്റ് എലമെൻറ്റ്സ് ഉണ്ട്, ടെററിസ്റ്റ് എലമെൻറ്റ്സ് ഉണ്ട്. നമ്മുടെ നാട്ടിൽ മുഖ്യമന്ത്രിയുടെ വാക്കുകൾ, ഞാൻ പറഞ്ഞ ആ തിരുത്ത് അവിടെ നിൽക്കട്ടെ, ആ വാക്കുകളിൽ കൂടെ തന്നെയാണ് ഞാൻ പോകുന്നത്, മാധ്യമ വിമർശനമാണ് നടത്തുന്നത്. ആ വാക്കുകളിൽ കൂടെ പോയാലും എക്സ്ട്രീമിസ്റ്റ് എലമെൻറ്റ്സ് നമുക്കെതിരെ ഉപയോഗിക്കുന്നു എന്ന് പറഞ്ഞാൽ എന്താ? അവര് ഈ സമൂഹത്തിൽ നിൽക്കുകയും മുഖ്യമന്ത്രി പിണറായി വിജയനെയും സി പി എമ്മിനെയും എതിർക്കുന്ന ഫോഴ്സസായി നിൽക്കുന്ന ആൾക്കാരാണ്. ടെററിസ്റ്റ് ഫോഴ്സസ് എങ്ങനെ അങ്ങനെ എതിർക്കാൻ പറ്റുക? ടെററിസ്റ്റ് ഫോഴ്സുകൾക്കെല്ലാം വെളി വന്നിരുന്ന് നമ്മൾ എതിർക്കുന്ന ആൾക്കാരാണോ? അല്ല, സി പി എമ്മിനെ എതിർക്കുന്ന ആൾക്കാരല്ല ടെററിസ്റ്റുകൾ. കാര്യം അവർ നമ്മൾ സൈലൻ്റായിട്ട് വേറെ എവിടെ ഇരുന്ന് രാജ്യ വിരുദ്ധ പ്രവർത്തനം നടത്തുന്ന ആൾക്കാരാണ്. അപ്പം ചുരുക്കത്തിൽ പറഞ്ഞാൽ അദ്ദേഹത്തിൻ്റെ വാക്കുകളിൽ തന്നെ ഉണ്ട്, ജനാധിപത്യത്തിൽ എൻഗേജ് ചെയ്യുന്ന ഒരു കൂട്ടരാണ് ഇതിനകത്ത് വിമർശിക്കുന്നത്. അത് എക്സ്ട്രീമിസ്റ്റ് എലമെന്റുമാണ്. അതാണ് അതിൻ്റെ അർത്ഥം. പക്ഷെ നമ്മുടെ നാട്ടിലെ വാർത്താ മാധ്യമങ്ങൾ എന്ത് ചെയ്തു? അത് തീവ്രവാദമാക്കി. അത് തീവ്രവാദമാക്കി. തീവ്രവാദം എന്ന് പറഞ്ഞാൽ അൽഖ്വയ്ദയും I S I എസും ആണ് അടുത്ത് അവരുടെ മനസ്സിൽ വരുന്നത്. ഇത് ഡിസ്റ്റിങ്വിഷ് ചെയ്യേണ്ട ഒരു വിഷയമുണ്ട്. ഇത് പ്രോപ്പറായിട്ട് ഇതുവരെ ഡിസ്റ്റിങ്വിഷ് ചെയ്തിട്ടില്ല ഇവിടെ. ഞാൻ പറഞ്ഞു വരുന്നത്, ആ വാർത്ത അവർ പിൻവലിച്ചു, പിൻവലിച്ചിട്ടില്ല എന്നിരിക്കട്ടെ, എന്നിട്ട് എന്നിട്ടത്തെ കാര്യമാണ് ഞാൻ പറഞ്ഞത്. വാർത്ത വിശകലനം ചെയ്യുന്നത് ഇങ്ങനെയാണോ? ഒരു മര്യാദ വേണ്ടേ ഈ പറയുന്ന വാക്കുകൾക്ക്, ഉപയോഗിക്കുന്ന വാക്കുകൾക്ക്? ഈ വാക്കിൻ്റെ വ്യത്യാസം ആ വ്യത്യാസമാണ്. ആ ആ വ്യത്യാസം മാധ്യമപ്രവർത്തകർക്ക് മനസ്സിലാകാഞ്ഞിട്ടല്ല, അറിഞ്ഞുകൊണ്ട് വളച്ചൊടിക്കുകയാണ്. ഇതാണ് അവിടുത്തെ പ്രശ്നം. ഇതൊരു ഇതൊരു ചെറിയ പ്രശ്നമല്ല. വാക്കുകളുമായിട്ട് ഇട്ട് കളിക്കുന്ന ആൾക്കാരാണ് മാധ്യമപ്രവർത്തകർ. ആ വാക്കുകൾ വ്യക്തമായി അതിനകത്ത് ആ ആർട്ടിക്കിളിനകത്ത് തന്നെ എടുത്തു നോക്കാം. ആ ആർട്ടിക്കിളിനകത്ത് തന്നെ എക്സ്ട്രീമിസ്റ്റ് എലമെന്റുകൾ ഞങ്ങൾക്ക് മുസ്ലിങ്ങൾക്കെതിരെ ഞങ്ങൾ നയമെടുക്കുന്നു എന്ന് പറഞ്ഞ് സ്ഥാപിക്കാൻ ശ്രമിക്കുന്നു, എന്നാൽ ഞങ്ങൾ അങ്ങനല്ല, ഞങ്ങൾ മുസ്ലിങ്ങളുടെ കൂട്ടത്തിലാണെന്നാണ് മുഖ്യമന്ത്രി പിണറായി വിജയന്റെ സ്റ്റേറ്റ്മെന്റ് വരുന്നത്.
പ്രചരിപ്പിക്കുന്നു.
അത് കഴിഞ്ഞ് ആ കുത്തിത്തിരിപ്പ് ആ ഒക്കാത്തത് വന്നത്. കാര്യം അത് കുത്തിത്തിരിപ്പാന്ന് പറയാൻ കാര്യം, ഫോർ എക്സാമ്പിൾ എന്ന് പറഞ്ഞാൽ സ്വർണ്ണക്കടത്തിന്റെ കാര്യം പറയുന്നു, ആന്റി സ്റ്റേറ്റ് ആന്റി നേഷൻ എന്ന് പറയുന്നു. ഈ മേളി പറഞ്ഞതിന്റെ എക്സാമ്പിൾ ആണോ താഴെ പറഞ്ഞത്? അത് രണ്ടും കോൺട്രഡിക്റ്റിംഗ് അല്ലേ? ഞാൻ ഇംഗ്ലീഷ് എഴുതി പഠിച്ചേക്കുന്നതിനനുസരിച്ച് അത് കോൺട്രഡിക്റ്റിംഗാണ്. നമ്മൾ പറഞ്ഞ മേളിൽ പറയുകയാണ് മുസ്ലിം മുസ്ലിം വിരുദ്ധമല്ല നമ്മൾ, ഈ പറയുന്ന മുസ്ലിം വിരുദ്ധമായ ഒരു സ്റ്റേറ്റ്മെന്റും ഞങ്ങൾക്കില്ല, അതേ സ്ഥാനത്ത് മുസ്ലിം എക്സ്ട്രീമിസ്റ്റുകളാണ് നമ്മൾ മുസ്ലിം വിരുദ്ധരെന്ന് പറഞ്ഞിട്ട് ഫോർ എക്സാമ്പിൾ എന്ന് പറഞ്ഞ് താഴെ പറയുന്ന മൊത്തം സ്വർണ്ണക്കടത്തുമായിട്ട് ബന്ധപ്പെട്ട കാര്യമാണ്. ആ ഫോർ എക്സാമ്പിൾ തൊട്ട് അവിടെ പോകുന്ന ഒരു സെന്റൻസേ അല്ല, ആ കൺസ്ട്രക്ഷനേ പോകുന്ന കേസല്ല. നിങ്ങളെടുത്ത് വായിച്ചു നോക്കൂ. നിങ്ങൾ പറഞ്ഞു ഇത് പറഞ്ഞിട്ട് ഉദാഹരണം സ്വർണ്ണക്കടത്തുമായി ബന്ധപ്പെട്ട കാര്യത്തിൽ ആന്റി നാഷണൽ ഇടപെടുന്നു എന്നാണോ? അതടുത്തത്. അടുത്ത ഒരു വേറൊരു വിഷയങ്ങളുണ്ട്. മുഖ്യമന്ത്രി പിണറായി വിജയൻ പറഞ്ഞത് എന്താണ്? കഴിഞ്ഞ ദിവസം വാർത്താ സമ്മേളനം കേട്ടാൽ മനസ്സിലാവും. ആ വാർത്താ സമ്മേളനത്തിൽ അദ്ദേഹം പറഞ്ഞത് കേരളത്തിലേക്ക് വരുന്ന സ്വർണവുമായി ബന്ധപ്പെട്ട് കരിപ്പൂർ വിമാനത്താവളം തന്നെയാണ് ഉപയോഗിക്കുന്നത്. കരിപ്പൂർ വിമാനത്താവളം എടുത്ത് അദ്ദേഹം പറയുന്നുണ്ട്, ആ പറയുന്ന സ്വർണം ഒരു രാജ്യവിരുദ്ധ അല്ലെങ്കിൽ രാഷ്ട്രവിരുദ്ധ പ്രവർത്തനത്തിന്റെ ഭാഗമായി വരുന്നതാണ്.
എന്നുവെച്ചാൽ ചുരുക്കത്തിൽ പറഞ്ഞാൽ അവിടുന്ന് ടെറിട്ടറിയിൽ നിന്ന് കടന്നു വരുന്ന പോയിന്റ് തന്നെ അതൊരു രാഷ്ട്രവിരുദ്ധ പ്രവർത്തനമാണ്. കാര്യം അത് രാജ്യവിരുദ്ധ പ്രവർത്തനമാണ്. അത് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാലും ഇഷ്ടപ്പെട്ടില്ലെങ്കിലും കേൾക്കുന്നവർക്ക് ഇഷ്ടപ്പെട്ടാലും ഇഷ്ടപ്പെട്ടില്ലെങ്കിലും ഒരു ആന്റി നാഷണൽ വർക്കാണെങ്കിൽ അത് ഈ രാജ്യത്തെ കൊണ്ടുവരാൻ പറ്റത്തുള്ളൂ. ഈ രാജ്യത്തിന്റെ സമ്പദ് വ്യവസ്ഥയെ നശിപ്പിക്കാനായിട്ടുള്ള വരവാണ് അത്. ഇവിടെ വന്ന് അവർ അവർ അവർക്ക് അവിടുത്തെ ട്വിസ്റ്റ് എന്താണ് വന്നത്? ഇവിടെ വന്ന് ഇവിടുത്തെ രാജ്യവിരുദ്ധ പ്രവർത്തനത്തിന് ഉപയോഗിക്കുന്നു എന്നുള്ള രീതിയിൽ അത് റിപ്പോർട്ട് ചെയ്തു. മുഖ്യമന്ത്രി പറഞ്ഞ വാക്കുകളെ അല്ലത്. അതാണ് നിങ്ങൾ മുഖ്യമന്ത്രിയെ കോട്ട് ചെയ്ത് ഇന്നലത്തെ ചർച്ചകളിൽ തന്നെ പല ആൾക്കാർ പറഞ്ഞു മുഖ്യമന്ത്രി ഇന്നത് പറഞ്ഞിട്ടുണ്ട്, കഴിഞ്ഞ ദിവസം തന്നെ പറഞ്ഞല്ലോ ഇവിടെ ഇന്ന കാര്യങ്ങൾ നടക്കുന്നു. മുഖ്യമന്ത്രി പറഞ്ഞത് രാഷ്ട്രവിരുദ്ധ പ്രവർത്തനത്തിന്റെ ഭാഗമായി വരുന്ന സ്വർണം അവിടുന്ന് വന്നിട്ട് ഇത് വിറ്റിട്ട് ഇവിടുത്തെ പൈസ ഉണ്ടാക്കിയിട്ട് ഇവിടെ രാഷ്ട്രവിരുദ്ധ പ്രവർത്തനം നടത്തുക എന്നല്ല പറഞ്ഞത്. രണ്ടും രണ്ടാണ്. ഞാൻ മനസ്സിലാക്കുന്നത് രണ്ടും രണ്ടാണ്. മാധ്യമപ്രവർത്തകർക്ക് എന്താ മനസ്സിലാത്തത് എനിക്കറിയത്തില്ല. കാര്യം എന്നെക്കാട്ടിലും ഭാഷാ പരിജ്ഞാനം അവർക്ക് കുറവാണോ എന്നെനിക്കറിയില്ല. കാര്യം ഞാൻ ഭാഷയുമായിട്ട് കൈകാര്യം ചെയ്യുന്ന ഒരാളല്ല. അപ്പൊ ചുരുക്കത്തിൽ പറഞ്ഞാൽ ഞാൻ പറഞ്ഞു വരുന്നത് there is a deliberate attempt from the media to manipulate things. There is a definite and deliberate attempt from the side. ഇത് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യമല്ല. ഇത് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റുന്ന മാധ്യമപ്രവർത്തനമല്ല. ഇപ്പൊ ഇവിടെ അടുത്ത ശ്രീമാറിയേട്ടൻ പറഞ്ഞ ഒരു ചോദ്യമുണ്ട്, ഒരു പ്രസക്തമായ ശ്രീമാറിയേട്ടൻ പറഞ്ഞ ഒരു ചോദ്യമുണ്ട്. ഇതിനകത്തൊരു ഏജൻസി ഇടപെട്ടുന്നു. ആ ഏജൻ അതിനും അതും കൂടെ മറുപടി തന്നെ പറഞ്ഞു പോകാം. എന്തിനാ നമ്മൾ മാറ്റി നിൽക്കുന്നത്? ഏജൻസി ഇടപെട്ടെന്നും ആ ഏജൻസിയുമായി ബന്ധപ്പെട്ട് ഒരു മോശമായ പരാമർശം വന്നിരിക്കുന്നു. ആ ഏജൻസി കൊടുത്തതാണ് എന്ന് thehindu പറഞ്ഞിരിക്കുന്നു. അത് അന്വേഷിക്കേണ്ട വിഷയമാണ്, ഒരു സംശയമില്ല, അന്വേഷിക്കേണ്ട വിഷയമാണ്. കാര്യം ബഹുമാന കേരളത്തിന്റെ മുഖ്യമന്ത്രി പറഞ്ഞിട്ടില്ലാത്തൊരു വാക്ക് അദ്ദേഹത്തിന്റെ രാഷ്ട്രീയത്തിൽ ഒരിക്കൽ പോലും, ഈ പറയുന്ന ഈ അദ്ദേഹത്തിന്റെ രാഷ്ട്രീയ ചരിത്രത്തിൽ ഒരിക്കൽ പോലും ഉപയോഗിച്ചിട്ടില്ലാത്തൊരു വാക്ക് ഒരിടത്ത് അദ്ദേഹത്തിന്റെ പേരിൽ പ്രിന്റ് ചെയ്ത് വരാൻ ആഗ്രഹിക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല. വർഗീയമായ ഒരു സ്റ്റേറ്റ്മെന്റ് ലാൽകുമാർ, കുറച്ച് നാളല്ലേ ആയുള്ളൂ ഞാൻ രാഷ്ട്രീയം പറയാൻ തുടങ്ങിയിട്ട്, എന്നെക്കാട്ടിലും എത്രയോ പതിറ്റാണ്ടുകളായി മുഖ്യമന്ത്രി രാഷ്ട്രീയം പറയാൻ തുടങ്ങിയിട്ട്, ഈ ലാൽകുമാറിന്റെ പേരിലൊരു ഒരു സെന്റൻസ് അത് ഈ പറയുന്ന മലപ്പുറവുമായി ബന്ധപ്പെട്ടോ അല്ലെങ്കിൽ മുസ്ലിം വിരുദ്ധതയോ ഏതേലും തരത്തിൽ മുസ്ലിം വിരുദ്ധത വരുന്ന ഒരു സ്റ്റേറ്റ്മെന്റ് ഈ നാട്ടിൽ വരണമെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ ആഗ്രഹിക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല. അതങ്ങനെ പറയത്തുമില്ല. അതുകൊണ്ടാണ് അദ്ദേഹം ഇന്നത്തെ എക്സ്പ്ലനേഷൻ പറയുന്നത് എന്ത്, ഞാൻ എൻ്റെ ചരിത്രം നിങ്ങൾക്കറിയാമല്ലോ, ഞാൻ ഇതുവരെ അങ്ങനെ ഒരു കാര്യം പറഞ്ഞിട്ടുണ്ടോ? കാര്യം അത് നാച്ചുറലി അദ്ദേഹത്തിന് പറയാൻ പറ്റത്തില്ല. അപ്പൊ ഇതിനിടയ്ക്ക് ഒരു കുത്തിത്തിരിപ്പ് നടന്നിട്ടുണ്ട്, അല്ലെങ്കിൽ അത് കയറ്റിയത് അദ്ദേഹത്തിന്റെ അറിവോടുകൂടിയല്ല. അത് ആര് കയറ്റി രണ്ട ആര് കയറ്റിയില്ല എന്നുള്ളതല്ല ഇവിടുത്തെ വിഷയം. മുഖ്യമന്ത്രി അത് പറഞ്ഞിട്ടുണ്ടോ എന്നുള്ള ചോദ്യത്തിന് മുഖ്യമന്ത്രിയെ നമ്മൾ ആദ്യം വെറുതെ വിടുക. കാര്യം അദ്ദേഹം അത് പറഞ്ഞിട്ടില്ല. പിന്നെ കുത്തിക്കയറ്റിയിട്ടുണ്ടെങ്കിൽ അത് അന്വേഷിച്ച് വ്യക്തമാക്കേണ്ട ബാധ്യതയുണ്ട്. അത് ഒരു കാരണവശാലും ഇത് വിടാൻ പറ്റുന്ന ഒരു വിഷയമല്ല. കേരളത്തിന്റെ മുഖ്യമന്ത്രി ഇങ്ങനൊരു സ്റ്റേറ്റ്മെന്റ് പറഞ്ഞു എന്ന്, അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ വാക്കുകളെ മാനിപ്പുലേറ്റ് ചെയ്യത്തക്ക രീതിയിൽ ഒരു കൂട്ടർ ഇടപെട്ടെങ്കിൽ അത് പി ആർ ഏജൻസി മുഖ്യമന്ത്രി വെച്ചിട്ടുള്ള പി ആർ ഏജൻസി ആന്നിരിക്കട്ടെ, ഞാൻ അത്രയും അത്ര എക്സ്റ്റെൻഡ് പറയാം, മുഖ്യമന്ത്രിക്ക് വേണ്ടി പ്രവർത്തിക്കുന്ന പി ആർ ഏജൻസി ആന്നിരിക്കട്ടെ, അങ്ങനെ പറയാത്തൊരു കാര്യം മാനിപ്പുലേറ്റ് ചെയ്ത് കയറ്റിയിട്ടുണ്ടെങ്കിൽ അതിൻ്റെ പേർപ്പസ് എന്താണ്, അത് അങ്ങനെ ചെയ്തത് ഏത് രീതിയിലേക്ക് വന്നു, ഇങ്ങനെ മാനിപ്പുലേറ്റ് ചെയ്ത് മുഖ്യമന്ത്രിക്ക് ഞാൻ പറഞ്ഞിട്ടില്ല എന്ന് വിശദീകരണം മൂന്നര മിനിറ്റ് അദ്ദേഹം അതുമായിട്ട് ബന്ധപ്പെട്ട് വിശദീകരിക്കുന്നുണ്ട്. അങ്ങനെ ഒരു വിശദീകരണം കൊടുക്കത്തക്ക രീതിയിലേക്ക് അത് മാറിയിട്ടുണ്ടെങ്കിൽ അത് വ്യക്തമായി ഇടപെടേണ്ടതായിട്ടുണ്ട്. മുഖ്യമന്ത്രിയുടെ കാര്യത്തിൽ ഞാൻ ഒന്നുകൂടെ ഉറപ്പിച്ച് പറയാം, മുഖ്യമന്ത്രി പറഞ്ഞതിനകത്തും മുഖ്യമന്ത്രി മുന്നോട്ട് വെച്ചേക്കുന്ന നിലപാടിനകത്ത് ഒരു സംശയം പോലുമില്ല.
ശരി, ഓക്കെ ഓക്കെ
പക്ഷേ മുഖ്യമന്ത്രിയുടെ നിലപാട് എന്ന് പറഞ്ഞു വന്ന രീതിയിൽ ഒരു പ്രശ്നമുണ്ട്. അത് മുഖ്യമന്ത്രി ഉൾപ്പെടെയുള്ള ആൾക്കാർ, പാർട്ടി ഉൾപ്പെടെ, മുഖ്യമന്ത്രിയുടെ ഓഫീസ് ഉൾപ്പെടെ അന്വേഷിക്കേണ്ട വിഷയമാണ്. കാര്യം മുഖ്യമന്ത്രി പറയാത്തൊരു കാര്യം മുഖ്യമന്ത്രിയുടെ പേരിൽ അടിച്ചു വരുന്നെങ്കിൽ അതിനകത്ത് പി ആർ ഏജൻസി ഏതെങ്കിലും രീതിയിൽ മോശമായിട്ട് ഇടപെട്ടിട്ടുണ്ടെങ്കിൽ അതും അന്വേഷണ അന്വേഷിക്കേണ്ട ഒരു വിഷയം തന്നെയാണ് എനിക്ക്.
ശരി, റൈറ്റ്, ശരി.